നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ നാടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ ഒരു പക്ക മലപ്രദേശം, നമ്മുടെ വയനാടിൻ്റെയൊക്കെ പോലെയുള്ള ഒരു പ്രദേശം, അഥവാ എല്ലാ ഭാഗത്തും മുഴുവൻ മരങ്ങൾ, റബ്ബർ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലം. നോക്കി നമ്മളവിടേക്കുള്ള റോഡ് നോക്കി നിങ്ങൾ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഫുള്ള് കാടാണ്, അഥവാ എല്ലായിടത്തും ഫുള്ള് മരങ്ങളാണ്, കൂടുതൽ ആളുകളൊന്നുമില്ല, മുഴുവൻ മലകളായിട്ട് കിടക്കുകയാണ്. ഇനി നമ്മുടെ നാടിൻ്റെ ഓപ്പോസിറ്റ് ഒന്ന് കാണിച്ചിട്ടാ നിങ്ങൾക്ക് ആ ലോങ് കാണുന്നത് മലയാണ്, ചേലാമല എന്ന് പറയുന്ന മലയാണ് കേട്ടോ. അതിൻ്റെ മുകളിലാണ് അലിഗഡ് യൂണിവേഴ്സിറ്റി കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീട് നിൽക്കുന്നത് ഒരു മലപ്രദേശത്താണ്, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും ഒരു മലപ്രദേശമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് നമ്മളെ ഭാഗത്തേക്ക് ഒരു പ്രശ്നമല്ല, കാരണം ഞാൻ താമസിക്കുന്നത് മലപ്പുറം ജില്ലയിൽ കുന്നക്കാവ് എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾ ഫുള്ള് സേഫാണ്, നമ്മളൊരു മലമുകളിലാണ് വരുന്നത്.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതലൊന്നും എൻട്രോ പറയുന്നില്ല, നേരിട്ട് വീഡിയോയിലേക്ക് പോവാണ്. ഈ വീഡിയോന്റെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടത് എൻ്റെ നാടാണ്. എൻ്റെ നാട് വരുന്നത് മലപ്പുറം ജില്ലയിൽ കുന്നക്കാവ് പെരുമ്പറമ്പ് തീക്കല്ല് എന്ന സ്ഥലത്താണ് എൻ്റെ വീട് വരുന്നത്. എൻ്റെ വീട് തികച്ചൊരു മലപ്രദേശം പോലെ വളരെ ഹൈറ്റ് കൂടിയ സ്ഥലത്താണ്. അപ്പൊ ഞാൻ നോർമലി ചിന്തിക്കുകയാണ്, വെള്ളപ്പൊക്കം വന്നാലും വേറെ എന്ത് പ്രശ്നം വന്നാലും എന്നെ എന്നെ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഇതുപോലെ ഒരുപാട് പേര് പല സ്ഥലങ്ങളിലും ഓരോ പ്രശ്നം ഉണ്ടാകുമ്പോഴും ഏയ് ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ലല്ലോ, നമുക്കൊന്നും ഇതിനെ കുറിച്ചൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, നമുക്കൊന്നും ഒരു കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ കാണുമ്പോൾ അവരെ സഹായിക്കാൻ, അവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യാനോ ഇങ്ങനത്തെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനോ മടി കാണിക്കുന്നുണ്ട്. അഥവാ അവർ സുരക്ഷിതമാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഇപ്പൊ ഞാൻ നിൽക്കുന്ന മല പൊട്ടാം, അല്ലെങ്കിൽ എൻ്റെ ഓപ്പോസിറ്റിലെ മല പൊട്ടാം, മൊത്തത്തിൽ വെള്ളത്തിലാവാം, പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇതൊന്നും നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങളാണ്. ഇപ്പൊ വയനാട് നമ്മൾ സംഭവിച്ചത് കണ്ടില്ലേ? വയനാട് എന്നോ അവർക്ക് മുൻകരുതൽ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാ എന്നുള്ളത്. ആ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാല് സമയത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാലം കഴിഞ്ഞിട്ടാണ് അത് പൊട്ടുന്നത്. അപ്പൊ ദുരന്തം എപ്പോഴാണ് എന്നാണ് വരിക എന്നുള്ളതൊന്നും പറയാൻ കഴിയില്ല. അപ്പൊ ഞാൻ ഇന്ന് ചർച്ച ചെയ്യുന്നത് മുല്ലപ്പെരിയാറിന്റെ ഒരു വിഷയമാണ് കേട്ടോ. എന്തുകൊണ്ടാണ് ഇത്രയേറെ ചർച്ചകൾ ചെയ്തിട്ടും അതിനൊരു പ്രതിവിധി ഇല്ലാത്തത്? അപ്പൊ എന്റെ ഉപ്പാനോട് ഞാൻ ചോദിച്ചു, പറഞ്ഞു ഉപ്പാന്റെ ചെറുപ്പം മുതലേ ഈ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു പ്രതിവിധി ഇതുവരെ ഉണ്ടായിട്ട് കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ടാവും, അല്ലെങ്കിൽ പല ന്യൂസുകളിൽ കാണുന്ന ആൾക്കാരുണ്ടാവും. ഇതൊക്കെ നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാർ, അധികാരികൾ കാണുന്നില്ലേ? എന്തുകൊണ്ടാണ് അവർ ഇതിനെ കുറിച്ചൊരു ആക്ഷൻ എടുക്കാത്തത്? അല്ലെങ്കിൽ എന്താണ് അവർ വന്നിട്ട് ജനങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു കൊടുക്കാത്തത്? നിലവിൽ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ പൊട്ടാൻ സാധ്യതയില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടാണ് അവർ പറഞ്ഞു തരാത്തത്? അല്ല അവരിതൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. ഇപ്പൊ mullaperiyar പൊട്ടിക്കഴിഞ്ഞാല് പല ആൾക്കാരും വിചാരിക്കുന്നുണ്ട് ആ ചുറ്റുഭാഗത്തുള്ള ഒരു മൂന്ന് ജില്ലകളല്ലേ പോവുള്ളൂ എന്ന്.
നിങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷെ mullaperiyar പൊട്ടിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളം എന്ന സംഭവം തന്നെ ഉണ്ടാവില്ല. കാരണം ആ മൂന്ന് ജില്ല അല്ലെങ്കിൽ നാല് ജില്ല പോകലല്ല ഉണ്ടാവുക. അതുമായി സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ. ഈ വെള്ളം എവിടേക്ക് പോകും, കടലിലേക്ക് പോവാണോ, ചളി അടയാണോ, എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് ആർക്കും അഥവാ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതിനുശേഷം എത്ര ലക്ഷക്കണക്കിന്, അഥവാ മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം ആൾക്കാരാണ് മണ്ണിന്റെ അടിയിലും ചളിയിലുമായിട്ട് മരിച്ചു പോകാൻ പോകുന്നത്. ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? നമ്മളൊരു ദുരന്തം ഉണ്ടാവും. ഇപ്പൊ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ടിലാണ് നമുക്ക് വെള്ളപ്പൊക്കം, പ്രളയം ആദ്യത്തെ പ്രശ്നം ഉണ്ടായപ്പോ mullaperiyar വമ്പൻ പ്രശ്നമായിരുന്നു, വമ്പൻ ചർച്ച കാര്യങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം കുറെ കാലത്തിന് പിന്നെ അതൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ദാ പുതിയതായിട്ട് വയനാടിന്റെ പ്രശ്നം വന്നിരിക്കുന്നു. അപ്പോഴും mullaperiyar ഭയങ്കര ചർച്ചാ വിഷയമാകാണ്. ഇനി ഇതും വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇതും എല്ലാവരും മറക്കും, ചർച്ചകൾ നിൽക്കും. ഇപ്പോ നമ്മളെ കോറികളുടെ കാര്യം പലരും പറയാറുണ്ട്. അപ്പൊ ഞാനടക്കം നിങ്ങളടക്കമുള്ള ആൾക്കാർ കോറിനെ ആശ്രയിക്കുന്നുണ്ട്. അഥവാ നമുക്കൊരു വീട് പണി ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും കല്ല് കാര്യങ്ങൾ നമ്മൾ വാങ്ങുന്നുണ്ട് ഇല്ലേ, വാങ്ങുന്നുണ്ടാവും. അപ്പോ എന്തുകൊണ്ടാണ് അധികാരികൾ അതിന് ലൈസൻസ് കൊടുക്കുന്നത്? അഥവാ ഇപ്പൊ പാറ പൊട്ടിക്കണമെങ്കിൽ കോറി പൊട്ടിക്കണമെങ്കിൽ അതിന് വേണ്ടപ്പെട്ട അധികാരികളാണ് അതിന് ലൈസൻസ് കാര്യങ്ങൾ കൊടുക്കുന്നത്. mullaperiyar നമുക്ക് അഥവാ എന്ത് സംഭവിക്കാന്ന് നമ്മളെ പോലത്തെ ആൾക്കാർ, നമ്മൾ സാധാരണക്കാരാണ്, ചിന്തിക്കാൻ കഴിയുന്ന ആൾക്കാരാണ്. ഞാനും നിങ്ങളും ദിവസം തോറും ന്യൂസ് കാര്യങ്ങൾ കാണുന്നതാണ്. അങ്ങനെ ഒരു മഹാവിപത്ത് ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ അതിനെ മറികടക്കുക? അപ്പൊ അതിന് വേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണ് അതിന് ചെയ്യാൻ പറ്റുക എന്നുള്ളത്, അഥവാ വേണ്ടപ്പെട്ട അധികാരികൾ എന്തുകൊണ്ടാണ് അതിന് മുന്നോട്ട് വരാത്തത്, എന്താണ് അതിനൊരു ആക്ഷൻ എടുക്കാത്തത് എന്നുള്ളത് നമുക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഇപ്പൊ നിങ്ങൾ എല്ലാവരും, ഇപ്പൊ ഞാൻ പറയുന്നത് ഉൾപ്പെടെ നിങ്ങൾ എത്രയോ തവണ ഇത് കേട്ടിട്ടുണ്ടാവും, ഇങ്ങനെ സംഭവിക്കും mullaperiyar ഇന്റെ പ്രശ്നങ്ങൾ. അപ്പൊ എല്ലാവരും ഇതിന് വേണ്ടിയിട്ട് അഥവാ നമ്മളായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഇത് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുത്ത് എല്ലാവരിലും ഇങ്ങനെ ഒരു അഥവാ ഇങ്ങനെ സംഭവം ഉണ്ടാവാൻ പോകുന്നുണ്ട്, മുൻകരുതലുകൾ എടുക്കണം, നമ്മളെ കൂടപ്പറപ്പുകളാണ് നാളെ ഇതിന്റെ അടിയിൽ പെടാൻ പോകുന്നത്. അപ്പൊ ഈ പറയുന്ന ചിലപ്പോ ഞാനോ ഇത് കാണുന്ന നിങ്ങളോ നിങ്ങളോ ചിലപ്പോ നാളെ പറയാനുണ്ടാവില്ല. ഏത് സമയം എപ്പോഴാണ് എന്തും സംഭവിക്കുക എന്നുള്ളതാണ് എല്ലാ ന്യൂസുകളിലും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ mullaperiyar ഇനെ സംബന്ധിച്ച് അത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതാണ്, ബ്രിട്ടീഷുകാർ കെട്ടിയതാണ്, പൊട്ടുവോ പൊട്ടൂല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് വേണ്ടത് അത് അതിന് സേഫായിട്ട് അവിടുന്ന് വെള്ളം മാറിക്കഴിഞ്ഞാൽ വേറെ ഭാഗത്തേക്ക് പോവാനോ അല്ലെങ്കിൽ അതിനെന്താണ് സുരക്ഷിതമായ ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മളും നമ്മളെ അധികാരികളെല്ലാവരും തീരുമാനം എടുക്കേണ്ടത്. കേരളത്തിന് എന്തൊരു പ്രശ്നം വന്നാലും എല്ലാവരും ഒരുമിച്ച് കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഇതുപോലെ നമുക്ക് ഒരുമിച്ച് നിന്നിട്ട് നമ്മുടെ mullaperiyar ഇന്റെ ഇഷ്യൂലും നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഇങ്ങനെ ഇനി അഥവാ mullaperiyar എന്നല്ല, നമ്മുടെ ചുറ്റുള്ള പല പല മേഖലകളിലും അഥവാ പാറ പൊട്ടിക്കലും കോരി പൊട്ടിക്കലുമായിട്ട് പല സ്ഥലങ്ങളിലും വിള്ളലും പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പ്രശ്നം വന്നിട്ടല്ല നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്, ഒരു പ്രശ്നം വരാതെ അല്ല വരുന്നതിന് മുമ്പ് എങ്ങനെ തടയാ എന്നുള്ളതാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടത്. വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ആളുകളിലേക്കും നിങ്ങൾ എത്തിച്ചിട്ടില്ലേ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട നിങ്ങളെ കുടുംബ ഗ്രൂപ്പുകളിലോ കുടുംബത്തിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ഇനിയൊരു മഹാവിപത്ത് നമ്മളിലേക്ക് വരാതിരിക്കട്ടെ. വന്നിട്ടുള്ള വയനാടിനെ നമ്മളോട് കഴിയുന്നത്ര നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് എല്ലാവരും എല്ലാവരും എല്ലാവരോടും കഴിയുന്നത് ചെയ്യുക. പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ എല്ലാവരും പൈസ ഇട്ട് കൊടുക്കുക. കാരണം ഒരാൾ വിചാരിച്ചാലോ ഒരു വ്യക്തി വിചാരിച്ചാലോ അവിടെ പോയിട്ട് കൊടുക്കുക, എന്നെ കൊണ്ട് ചെയ്യുന്നത് ഞാൻ ചെയ്യുക എന്നുള്ളതൊന്നും പോസിബിൾ ആയിട്ട് കാര്യമല്ല. കാരണം നമുക്കിത് വേണ്ടത് ഗവൺമെന്റിന്റെ അണ്ടറിൽ അഥവാ നമുക്കൊരു നാടിനെ മുഴുവൻ നമുക്ക് പുതിയതായിട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഗവൺമെന്റ് തീരുമാനിച്ചാൽ മാത്രമേ അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പൊ എല്ലാവരും നിങ്ങൾട്ട് കഴിയുന്ന എന്താണെങ്കിലും ഗവൺമെന്റിന്റെ അണ്ടറിൽ കൂടെ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.